ഘടകകക്ഷികളുടെ എതിർപ്പിനിടയിലും ബ്രൂവറിയുമായി C P I M മുന്നോട്ട്. ആർ ജെ ഡി പറയുന്നതല്ല സർക്കാർ തീരുമാനമെന്ന് സംസ്ഥാന സെക്രട്ടറി mv govindan. ഭൂമി തരംമാറ്റൽ നിരസിച്ചത് സി പി ഐയുടെ എതിർപ്പായി കാണുന്നില്ലെന്നും mv govindan വ്യക്തമാക്കി. അഭിപ്രായ വ്യത്യാസം ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നായിരുന്നു L D F convener T P രാമകൃഷ്ണന്റെ പ്രതികരണം. അതേസമയം മുഖ്യമന്ത്രി തലകുത്തി നിന്നാലും പദ്ധതി നടത്തില്ലെന്ന നിലപാടിലാണ് കോൺഗ്രസ്.
ആരോടും ചർച്ച നടത്തുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല. പദ്ധതിയായിട്ട് മുന്നോട്ടേക്ക് പോകുന്നില്ല ഗവൺമെൻറ് തീരുമാനിച്ചത്. ഭൂമി തരം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ചില ചെറിയ ചില സ്ഥലം ചില സ്ഥലം അത്രയേ ഉള്ളൂ. അത് അത് വന്നാൽ തന്നെ നാല് നാല് നാലേക്കറിലധികം വരില്ല. അത് സംബന്ധിച്ച് ആലോചിച്ച് ചർച്ച ചെയ്ത് തീരുമാനിക്കാമല്ലോ എൽ ഡി എഫ് ഗവൺമെൻറ്റിന്. കാണുന്നില്ല, ഞാൻ കാണുന്നില്ല. ഇതിനകത്ത് കാണേണ്ട കാര്യം ആർ ജെ ഡിയും അതുപോലെ തന്നെ ആര് പറയുന്നതുമല്ല പ്രശ്നം. ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നു, ആ ഗവൺമെൻറ് മുന്നോട്ടേക്ക് പോകും. തടസ്സമായി നിൽക്കുന്ന എന്തെങ്കിലും ഘടകങ്ങളുണ്ടെങ്കിൽ അവരെല്ലാമായിട്ട് ചർച്ച ചെയ്ത് ആവശ്യമായ തീരുമാനമെടുക്കും.
ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, ബ്രൂവറി വിഷയത്തിൽ പിന്നോട്ടില്ല എന്ന് സി പി ഐ എം വ്യക്തമാക്കുന്നു. എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത്? വലിയ ഒരു പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ?
Sujaya, സി പി ഐയുടെ എതിർപ്പ് മറികടന്ന ബ്രൂവറിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സി പി എം നേതൃത്വത്തിന്റെ തീരുമാനം. പ്രതിപക്ഷം മറുഭാഗത്ത് ശക്തമായി പദ്ധതിയെ എതിർക്കുന്നുണ്ട്. ആർ ജെ ഡിയും സി പി ഐയും എതിർത്തുകൊണ്ട് എൽ ഡി എഫിൽ തന്നെ ഈ ബ്രൂവറി അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട കടുത്ത ഭിന്നത നിലനിൽക്കുന്നുണ്ട്. ഈ ഭിന്നതയൊന്നും വകവെക്കാതെ തന്നെ മുന്നോട്ട് പോകുമെന്ന പ്രഖ്യാപനം തന്നെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. എൽ ഡി എഫ് കൺവീനറും സമാനമായി തന്നെയാണ് അഭിപ്രായം പ്രകടിപ്പിച്ചത്. ഏതായാലും പത്തൊൻപത് ചേരുന്ന C P I L D എഫിന്റെ യോഗം നിർണായകമാകും. കാരണം ഈ വിഷയങ്ങളൊക്കെ അവിടെ വിശദമായി ചർച്ച ചെയ്യും. സി പി ഐ ഏതായാലും മന്ത്രിമാരടക്കം നേരത്തെ തന്നെ ഇതിലുള്ള എതിർപ്പ് പ്രകടിപ്പിക്കാനുള്ള തീരുമാനമെടുത്തതാണ്. അതുകൊണ്ട് സി പി ഐ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ ചേർന്ന എൽ ഡി എഫ് യോഗത്തിൽ സി പി ഐയുടെ നിലപാട് നിർണായകമാകും. അതിനു മുമ്പ് തന്നെ ഒരുപക്ഷെ സി പി എം സംസ്ഥാന സെക്രട്ടറി സി പി ഐ സംസ്ഥാന സെക്രട്ടറിയുമായി ആശയവിനിമയം നടത്താനുള്ള സാധ്യതയുമുണ്ട്. ഘടകകക്ഷികളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി പദ്ധതിയുമായി മുന്നോട്ട് പോകാനുള്ള നീക്കമാണ് സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ആ കാര്യത്തിലുള്ള സൂചന ഇന്ന് mv govindan ന്റെ ഭാഗത്തുനിന്ന് വരികയും ചെയ്തു. പ്രതിപക്ഷം ഏതായാലും ശക്തമായ സമരവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ആ പദ്ധതി അവിടെ അനുവദിക്കില്ല എന്ന പ്രഖ്യാപനം കോൺഗ്രസിന്റെ നേതാക്കളൊക്കെ നടത്തി കഴിഞ്ഞു. പദ്ധതിയുടെ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അവിടെ കടുത്ത പ്രതിഷേധം സ്വാഭാവികമായും അഭിമുഖീകരിക്കേണ്ടി വരും ഒയാസിസ് കമ്പനിക്ക്.
ഓക്കെ, ആർ റോഷിപാലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ബ്രൂവറിയുമായി സർക്കാർ മുന്നോട്ട്, പ്രതിരോധിക്കാൻ പ്രതിപക്ഷം.